കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകം മുഴുവൻ്റെയും ആശ്വാസവും വിശ്വാസവുമാണ് താൻ കുത്തി തുറന്ന യേശുവിൻ്റെ തിരുഹൃദയമെന്ന് ലോഗിനോസ് എന്ന പട്ടാളക്കാരൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച തെളിയിച്ചു. ആ പട്ടാളക്കാരൻ യേശുവിൻ്റെ ഹൃദയത്തിൽ കുന്തം കുത്തിയിറക്കിയപ്പോൾ അവിടുത്തെ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായ തിരുഹൃദയം അവിടുന്ന് നമുക്കായി തുറന്നു കാട്ടിത്തന്നു. നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ തിരുരക്തവും തിരുജലവും ഇന്നും ഒഴുകുകയാണ്, നിറയുകയാണ് സഭാമക്കളിലൂടെ. കൂട്ടിക്കെട്ടിയ കൈകാലുകളിൽ ആണി തറച്ചു വെച്ച് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ, അതാണ് കുരിശ്. ഇതൊരു ജീവിതാവസ്ഥയാണ്. ഇതിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെടാൻ നാം ശ്രമിക്കും, പക്ഷേ കഴിയുന്നില്ല. ആ സഹനമാണ് കുരിശ്. ഏതെല്ലാം രീതിയിൽ മുറിവേറ്റ ജീവിതമായിരുന്നു ഈശോയുടേത്. എന്നിട്ടും ആ മുറിവുകളൊന്നും ഈശോ മറ്റാർക്കും കൈമാറിയില്ല. ആ കുരിശിനെ നോക്കുമ്പോൾ നമുക്ക് കുറ്റബോധം തോന്നാറുണ്ടോ? ഒരു മനുഷ്യൻ പരിമിതികളില്ലാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ, വിദ്വേഷമില്ലാതെ കടന്നുപോയ ഒരു മരണം, അതാണ് സ്നേഹം. ആ സ്നേഹമാണ് കുരിശ് നമുക്ക് കാട്ടിത്തരുന്നത്. സ്നേഹത്തിൻ്റെ പേരിലാണ് കൂടുതൽ മുറിവുകൾ. സ്നേഹിച്ചവരിൽ നിന്നുള്ള കുരിശോളം വലുതല്ല മറ്റൊന്നും. കുരിശിൽ മുറിവുണ്ട്, വഹിക്കുന്നവൻ്റെ മുറിവ്. ക്രൂശിതനായ ഈശോ കുരിശിൽ നിശ്ചലമായി കിടക്കുന്നത് ആണികളുടെ ബലത്താലല്ല, പ്രത്യുത അവിടുത്തെ സ്നേഹത്താലാണ് എന്ന ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ നമുക്കിപ്പോൾ ഓർമ്മിക്കാം. ആ സ്നേഹം നമ്മിൽ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.